സംസാരിക്കോ ആരും സംസാരിക്കലെ ബ്രോ എന്തിനാദ്യം ബൈക്ക് നന്ദിട്ടെ ബൈക്ക് കേട്ടിട്ടില്ല ഞാൻ കേട്ടിട്ടില്ല കേട്ടില്ല അറിയാതെ എപ്പൊ നിങ്ങള് പറഞ്ഞാ പറഞ്ഞില്ല ാണോ സംസാരിച്ച ഒരു മിനിറ്റ് അത് കഴിഞ്ഞാൽ എടുത്തപ്പോ നീ എന്താ പറഞ്ഞ മാസ്റ്റിറക്കാൻ എനിക്ക് പേടിയില്ല എന്നൊക്കെ നീ പറഞ്ഞോ ആണുങ്ങളെടാ ഇത് ഇതാണായിരുന്നോ പെണ്ണാച്ചിടത്തില്ല ഏടാ പറഞ്ഞാച്ച പെണ്ണാച്ചാണെന്ന് കേട്ടോ ചെറിയ വിളിക്കാൻ നമുക്ക് അറിയാൻ കേട്ടല്ലോ ആദ്യം ടാ മോനെ ഞാനൊരു കാര്യം പറഞ്ഞ മാനായിട്ട് സംസാരിക്കും തിരിച്ച് മാനായിട്ട് പഠിക്കും നിന്നോട് ഒരു അരമണിക്കൂറോളം ഞാൻ മാനേട്ടല്ലേ സംസാരിച്ചേ